ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിൻ്റെ പ്രശാന്തസുന്ദരമായ പ്രഭാതം കഴിയുന്ന സമയത്ത് മഹാദൈവത്തിൻ്റെ തിരുക്കൃപയാൽ തിരുമുഖത്തേക്ക് നോക്കി ആലോചന ചോദിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മെ ഓരോ ദിവസവും ശക്തീകരിപ്പാനും ബലപ്പെടുത്തുവാനും അധികം ആത്മീക സമ്പന്നരാകുവാനും സ്വർഗത്തിൽ നിന്ന് കനിവാർന്ന് നമുക്ക് പകർന്നു തരുന്ന ദൈവിക ദൂതുകളുടെ മുമ്പിൽ ഒരിക്കൽ കൂടി ശിരസ് നമിക്കുമ്പോൾ സ്വർഗീയ പിതാവ് പകർന്നു തന്ന ആത്മീയ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ എൻ്റെ കർത്താവിൻ്റെ അമിത കൃപയിൽ ഞാൻ ആശ്രയിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ. വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്നതിന് പ്രത്യേക നന്ദി. അതിലുപരി സ്വർഗത്തിൽ നിന്ന് ആത്മീക ദൂതുകളും ആലോചനകളും നമ്മുടെ ആവശ്യമനുസരിച്ച് ഓരോ ദിവസവും ഹൃദയത്തിന് ഭാരം തോന്നുമ്പോൾ ആ ഭാരം ഇറക്കിക്കളയാൻ, മുറിവേൽക്കുമ്പോൾ മുറിവുണക്കാൻ, കണ്ണ് നിറയുമ്പോൾ കണ്ണീര് തുടയ്ക്കാൻ, തളരുന്നു എന്ന് തോന്നുമ്പോൾ താങ്ങി നിർത്താൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അപാര ശക്തിയെ നമ്മെ അറിഞ്ഞ് നമ്മുടെ മനസ്സറിഞ്ഞ് പകർന്നു തരുന്നതിന് നമ്മുടെ ദൈവത്തോട് നന്ദിയോടെ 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 ഞാൻ സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുവാണ്. ഒരായിരം നന്ദി ദൈവത്തിൻ്റെ തൃപ്പാദപീഠത്തിൽ അർപ്പിച്ചുകൊണ്ട് വളരെ വളരെ പരിചിതമായിരിക്കുന്ന ഒരുപാട് ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ള ഒരാത്മീക ദൂതിൻ്റെ വചസ്സുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 1 രാജാക്കന്മാർ 19-ാം അധ്യായം 18-ാം അധ്യായം 1 രാജാക്കന്മാർ 18-ാം അധ്യായം 44-ാം വാക്യം വായിക്കുകയാണ്. 1 രാജാക്കന്മാർ 18-ാം അധ്യായം 44-ാം വാക്യം. ഏഴാം പ്രാവശ്യമോ ഇതാ കടലിൽ നിന്നൊരു മനുഷ്യൻ്റെ കൈ പോലെ ഒരു ചെറിയ മേഘം പൊങ്ങുന്നു എന്ന് പറഞ്ഞു. അതിനവൻ, നീ ചെന്ന് ആഹാബിനോട് മഴ നിന്നെ തടുക്കാതിരിക്കേണ്ടതിന് രഥം പൂട്ടി ഇറങ്ങിപ്പോക എന്ന് ബോധിപ്പിക്ക എന്ന് പറഞ്ഞു. ഏഴാം പ്രാവശ്യമോ ഇതാ ഒരു മനുഷ്യൻ്റെ കൈ പോലെ മേഘം പൊങ്ങുന്നു കടലിൽ നിന്ന്. ഏലിയാവിൻ്റെ പ്രാർത്ഥനയാണ്, മഴ പെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. പ്രാർത്ഥന എന്ന വിഷയം ഏറ്റവും പരിചിതമാണ്. എനിക്ക് തോന്നുന്നു നമ്മളെപ്പോലെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഒരുപക്ഷെ ലോകത്തിൽ മറ്റൊരു ജാതിക്കാരുണ്ടോയെന്ന് എനിക്കറിയില്ല. എത്രയോ പ്രാർത്ഥനകൾ, എന്തൂരും പ്രാർത്ഥന, എപ്പോഴും പ്രാർത്ഥന. എന്നാൽ ഇന്ന് ഈ ഭാഗം വായിച്ചപ്പോൾ, കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രാർത്ഥനയിലാണ് ഈ വാക്കിനെ ശ്രദ്ധിക്കുന്നത്, പിന്നീട് ധ്യാനിക്കുന്നത്. ഈ വാചകം നമ്മൾ ഒരുപാട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഏലിയാവിൻ്റെ പല പ്രാർത്ഥനകളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പ്രസംഗിക്കാറുമുണ്ട്. വേദപുസ്തകത്തിൽ അനേക ഭക്തന്മാരുടെ വ്യത്യസ്തമായ പ്രാർത്ഥനയുണ്ട്. എല്ലാ പ്രാർത്ഥനകളും ഒരുപോലത്തെ പ്രാർത്ഥനയല്ല. ചില പ്രാർത്ഥനകൾ റിസ്കി പ്രെയറാണ്, വളരെ റിസ്ക് ഉള്ളതാണ്. ഉദാഹരണത്തിന്, രാജാവിൻ്റെ സ്വപ്നം നഷ്ടപ്പെട്ട മാത്രയിൽ ദാനിയേൽ പ്രവാചകൻ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ രാജാവിൻ്റെ സ്വപ്നം നഷ്ടപ്പെട്ടത് തിരിച്ച് പിടിച്ചു കൊടുക്കാം എന്ന് ഏറ്റ് വീട്ടിലേക്ക് പോരുന്ന ആ മനുഷ്യനെ സമ്മതിക്കണം. കാരണം ഒരു മനുഷ്യൻ കണ്ട സ്വപ്നം നഷ്ടപ്പെട്ടു. ധൈര്യത്തോടെ ഒരു രാജാവിനോടാ വാക്ക് പറയുന്നത്, അതും കോപിഷ്ഠനായിരിക്കുന്ന രാജാവിനോട്. ആ രാജാവിന് ഉറപ്പ് കൊടുത്തു, ഞങ്ങൾ അങ്ങയുടെ സ്വപ്നം തിരിച്ചു പിടിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കാൻ കയറി തൻ്റെ സഹോദരങ്ങളുമായി. ആ പ്രാർത്ഥനയിൽ നഷ്ടപ്പെട്ട സ്വപ്നം തിരിച്ചു പിടിച്ചു. വലിയ റിസ്ക്കാണത്. പക്ഷെ പ്രാർത്ഥനയാൽ തെളിയാത്ത വിഷയങ്ങളില്ലെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ദാനിയേൽ 10-ാം അധ്യായത്തിലാകട്ടെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് ചില ദിവസങ്ങളായി മനസ്സിനകത്ത് ഭയങ്കര വെപ്രാളം. 10-ാം അധ്യായത്തിൻ്റെ പശ്ചാത്തലം അതാണ്. എന്തൊക്കെയോ അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് രൂപപ്പെട്ടിട്ടുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നു. പക്ഷെ എന്താന്ന് പിടികിട്ടുന്നില്ല. എന്താണെന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു രൂപരേഖ ദൈവത്തിൽ നിന്ന് കിട്ടേണ്ടതിന് അദ്ദേഹം പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. നീണ്ട 3 ആഴ്ച വട്ടക്കാലം ജീവിതത്തെ തന്നെ മാറ്റിവെച്ചിട്ട്, ജീവിതചരികളെ മാറ്റിമറിച്ചെടുത്തിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ ദൈവം അസാധാരണമായിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി. ഇപ്പം മനസ്സ് പൊള്ളി ആകുലപ്പെട്ട് പ്രാർത്ഥിച്ചാൽ മറഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങളും വെളിപ്പെട്ട് വരും. ദാനിയേൽ പ്രവചനത്തിൻ്റെ 6-ാം അധ്യായത്തിനകത്താണെങ്കിലോ വ്യക്തിപരമായ പ്രാർത്ഥനയാണ്. 3 നേരം പ്രാർത്ഥിക്കുന്നു. അതൊരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ടല്ല, അത് അദ്ദേഹത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടാണ്. യൂദയുടെ ലേഖനത്തിലൊരു പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്, ആത്മീക വർധനയ്ക്കായി ഏതു നേരവും ആത്മാവിൽ പ്രാർത്ഥിക്കുക. അത് തന്നെത്താൻ പണിയപ്പെടാനുള്ള പ്രാർത്ഥനയാണ്. ഇങ്ങനെ പ്രാർത്ഥനകൾ തന്നെ ഭയങ്കര വ്യത്യസ്തമാണ്. ഓരോ പ്രാർത്ഥനയ്ക്കും ഓരോ മാനമുണ്ട്. ഓരോരുത്തരുടെ പ്രാർത്ഥന പരിശോധിച്ചാലും വേദപുസ്തകത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ദൂതും ആശയങ്ങളും നമുക്ക് സമ്മാനിക്കും. എന്നാൽ നാം വായിച്ച ഏലിയാവിൻ്റെ കർമ്മേൽ കൊടുമുടിയുടെ താഴ്വാരത്തെവിടെയോ മുഴങ്കാലുകൾക്കിടയിൽ തലകുനിച്ചിട്ട് തൻ്റെ ബാല്യക്കാരനോട് കടലിലേക്ക് പോയി നോക്ക എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഏഴാവർത്തി പ്രാർത്ഥന. ഏഴാമത്തെ പ്രാവശ്യം ബാല്യക്കാരൻ ഓടിക്കതച്ച് വന്നിട്ട് പറയുകയാണ്, യജമാനനെ, യജമാനനെ, കടലിൽ നിന്നൊരു കൈ പോലെ, മനുഷ്യൻ്റെ കൈ പോലൊരു മേഘം പൊങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ ആ ഭാഗം ഒത്തിരി പരിചയമുണ്ടെങ്കിലും ഇന്നലെ ഒരിക്കൽ കൂടി ആശ്ചര്യപ്പെടുത്തി. എന്നിട്ട് ദൈവം എന്നോട് പറഞ്ഞു, കടലിൽ മറഞ്ഞു കിടക്കുന്ന കാർമേഘം, ആ പൊങ്ങി വരുന്ന കാർമേഘം കണ്ടോ? അത് ഈ പ്രകൃതിയെ തണുപ്പിക്കുന്നതാണ്, വരണ്ട് കിടക്കുന്ന ഭൂമിയെ കുളിരണിയിക്കുന്നതാണ്, കരിഞ്ഞുപോയ പച്ച നാമ്പുകളെ വീണ്ടും തളർപ്പിക്കുന്നതാണ്, പൂവില്ലാത്ത ചെടികളെ പുഷ്പിക്കുന്നതാണ്, ഇലപൊഴിഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങൾക്ക് പുതിയ തളർപ്പ് വിടുന്നതാണ്.
ഈ പ്രപഞ്ചത്തെ മനോഹരമാക്കാൻ വീണ്ടും പച്ചപ്പരവതാനി പോലെ വൃക്ഷലതാദികൾക്കും ഭൂമിക്കും വേണ്ടുവോളം കുളിരും മഞ്ഞും മഴയും നൽകപ്പെടാൻ കഴിയുന്നതാണ് ആ പൊങ്ങി വരുന്ന കാർമേഘം. അത് വെറുതെ വന്നതല്ല, ഒരു ഭക്തൻ പ്രാർത്ഥിച്ച് പൊക്കിയതാണ്. എന്നിട്ട് കർത്താവിനോട് പറഞ്ഞു, നമുക്കെന്തുകൊണ്ട് ഒരു കടലിൽ കടക്കുന്നത് പൊങ്ങി വന്നെങ്കിൽ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. മറഞ്ഞു കിടക്കുക, ആഴത്തിലെവിടെയാണ് കിടക്കുക. പരീക്ഷ എഴുതുന്ന മാസമല്ലേ കുഞ്ഞുങ്ങളൊക്കെ. നമ്മുടെ മക്കളിലൊക്കെ അസാധാരണമായിരിക്കുന്ന കഴിവുകൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറും എഴുതുന്ന പേനയും പിടിച്ചു വെച്ച് ആ പേനയും പേപ്പറും ഹോൾ ടിക്കറ്റും കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് തെറ്റൊന്നുമില്ല. എന്നാൽ ആ കൊച്ചനെ പിടിച്ചു വെച്ച് അമ്മ കൈവച്ച് പ്രാർത്ഥിക്കണം. ഇവനിലുള്ളത് കാർമേഘം പൊങ്ങി വന്നതുപോലെ ഇവൻ്റെ കഴിവ്, ഇവൻ്റെ സൽസ്വഭാവം, ഇവനിലുള്ള ദൈവീകത, ഇവൻ്റെ ബുദ്ധി, ഇവൻ്റെ അറിവ്, ഇവന് ദൈവം കൊടുത്തിരിക്കുന്ന ഭാവി പൊങ്ങി വരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പൊങ്ങി വരട്ടെ. പണ്ട് ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് പോകുന്ന വഴിക്ക് ബേരിലെത്തിയപ്പോൾ കിണറേ പൊങ്ങിവാ, കിണറേ പൊങ്ങിവാ എന്നവർ പാടിയില്ലേ? അതുപോലെ നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ പാവിരിച്ചിട്ട് പറയണം, എൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെട്ട ഭവനമാണ്. ഈ ഭവനം കടൽ പോലെയാണ്, ഇതിനകത്തുനിന്ന് ചിലത് പൊങ്ങി വരട്ടെ. നാട്ടുകാരുടെ പലതും ഇങ്ങോട്ട് വന്ന് കയറുകയല്ല, ഇവിടെ നിന്ന് പൊങ്ങി വരുന്നത് പലതും നാട്ടുകാർക്ക് ഗുണപ്പെടട്ടെ. ആദാമിൻ്റെ വീടായിരുന്ന ഏദൻ തോട്ടത്തിനകത്ത് നിന്ന് നാട് മുഴുവൻ നനയ്ക്കുന്ന നദി 4 ശാഖകളായി ഒഴുകിയെന്ന് എഴുതിയിരിക്കുന്നത്. ആദ്യത്തെ വീടാണ് ഏദൻ തോട്ടം. ആ വീട്ടിൽ നിന്നാണ് നാട് ചുറ്റി ഒഴുകിയ 4 നദികൾ ഒഴുകിയത്. നിൻ്റെ വീട്ടിൽ നിന്ന് പൊങ്ങി വരട്ടെ. എവിടെ നിന്നെങ്കിലും ഇങ്ങോട്ട് വായ്പ മേടിച്ച് പലിശയ്ക്ക് എടുത്ത് അങ്ങനെ ഇവിടെ ഉള്ളതെല്ലാം അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് അടിയറ പറയുകയല്ല. ആ വീടിനകത്ത് ദൈവം തന്ന മനോഹരമായിരിക്കുന്ന ഭവനം, പ്രാർത്ഥിച്ച് കിട്ടിയ ഭവനം, ആ ഭവനത്തിനകത്ത് മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിക്കണം. കടലിൽ നിന്ന് കൈ പൊങ്ങി വന്ന് വന്ന് കായ് പോലത്തെ മേഘം പൊങ്ങിയതുപോലെ എൻ്റെ വീടിനകത്ത് നിന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ കുടുംബത്തിന്, ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർക്ക്, എൻ്റെ സഭയ്ക്ക്, എൻ്റെ സഭാശുശ്രൂഷകന്, അവർക്ക് പച്ച പിടിക്കാൻ, അവർക്ക് തളിർപ്പിടാൻ, അതിന് വേണ്ടത് എൻ്റെ വീട്ടിൽ നിന്ന് പൊങ്ങി വരട്ടെ എന്ന്. വരണ്ട് കിടക്കുന്ന ഭൂമിയെ തണുപ്പിക്കാൻ വേണ്ടി കടലിൽ നിന്ന് കൈ പോലത്തെ മേഘം പൊക്കിയ ദൈവം ഏലിയാവിൻ്റെ പ്രാർത്ഥന സംഭവിച്ചെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചിലത് പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ. നിങ്ങൾ ഭാര്യയും ഭർത്താവും വീട്ടിലില്ലേ? രണ്ടുപേരും കൂടി നിങ്ങളുടെ മുറിക്കകത്ത് കയറി കൈ കോർത്ത് പിടിച്ച് മുട്ടുകുത്താൻ ത്രാണിയുണ്ടെങ്കിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിന്ന് ചിലത് പൊങ്ങി വരട്ടെ.
അത് അനേകർക്ക് അനുഗ്രഹമാകട്ടെ. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് പെരുമഴയാകട്ടെ. ഞങ്ങളുടെ വീടിൻ്റെ വരൾച്ച മാറട്ടെ. ഞങ്ങളുടെ നല്ല കാര്യങ്ങൾ പൊങ്ങി വരട്ടെ. നിങ്ങളൊരു സഭാ ശുശ്രൂഷകനോ ആത്മീക ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ കൃപയേൽപ്പിക്കപ്പെട്ടൊരു അഭിഷിക്തനാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, എന്നിൽ നിന്ന് അനേകർക്ക് കുളിരേകുന്ന, ഹൃദയം തണുപ്പിക്കുന്ന, അവരുടെ കഷ്ടത മാറ്റുന്ന, അവരെ പുഷ്പിച്ച് പൂവണിയിക്കുന്ന ദൈവമേ, ഇതുപോലത്തെ കൈ പോലത്തെ മേഘങ്ങൾ പൊങ്ങി വന്നതുപോലെ എന്നിൽ നിന്ന് പെരുമഴയ്ക്കുള്ള വലിയ സാധ്യതകൾ പൊങ്ങി വരട്ടെ. നിങ്ങൾക്കൊരു കൊച്ചു സ്ഥാപനം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് രാവിലെ ചെന്ന് കയറുമ്പോൾ സ്റ്റാഫ് വരുന്നതിനേക്കാൾ മുമ്പ് നിങ്ങളവിടെ ചെന്നിട്ട് പ്രാർത്ഥിക്കും, ദൈവമേ, ഈ സ്ഥാപനത്തിലേക്ക് വല്ലോൻ്റെയും പലിശ പൈസ ഇങ്ങോട്ടെടുത്ത് കഷ്ടി ഉരുട്ടി മറച്ച് ജീവിതം കൊണ്ടുപോകാനല്ല, അനേക കുടുംബത്തിന് പലർക്ക് ജോലി കൊടുത്ത് അവരുടെ വീട്ടിൽ തീ പുകയാൻ, അവരുടെ കുഞ്ഞുങ്ങൾ പഠിക്കാനുള്ള പണം ഇവിടുന്ന് ശമ്പളമായി കൊടുക്കത്തക്ക രീതിയിൽ എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പൊങ്ങി വരട്ടെ. കൈപോലത്തെ മേഘം അനേകരുടെ കുടുംബം പുലർത്തുന്ന ആ നന്മ പൊങ്ങി വരട്ടെ. പ്രാർത്ഥിച്ചുകൂടെ സാറേ? ഞാൻ പറയുന്നത് പോഷ്കാണോ? പ്രാർത്ഥിച്ചുകൂടെ? ശത്രുവിൻ്റെ പുറകെ എലിയെ പിടിക്കാൻ പെട്ടികൊണ്ട് നടക്കുന്നത് പോലെ പിശാചിൻ്റെ പുറകെ പോരാടി നടക്കുന്നതിനേക്കാൾ നീ നിൻ്റെ മുഴങ്കാല് മടക്കി നിൻ്റെ സ്ഥാപനം അനുഗ്രഹിക്കപ്പെടാൻ, നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ, നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, നിങ്ങളുടെ മക്കളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടാൻ, അയ്യോ ദൈവദാസനെ നമ്മുടെ സഭ അനുഗ്രഹിക്കപ്പെടാൻ അതിനകത്ത് ഒറ്റയ്ക്ക് ഏലിയാവിനെ പോലെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. നാളെ ഞായറാഴ്ചയാണ്. സഭാ ശുശ്രൂഷയുള്ള ദൈവദാസന്മാർ ആ സഭാ ഹാളിനകത്ത് പോയിരുന്നൊരു 10 മിനിറ്റെങ്കിലും മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ ആളുകളെ തണുപ്പിക്കുന്ന, കുളിർപ്പിക്കുന്ന, ചാറൽ മഴയല്ല പെരുമഴ പെയ്യിപ്പിക്കുന്ന ഈ നാടിനനുഗ്രഹമായ ആത്മീക അനുഗ്രഹങ്ങൾ പൊങ്ങി വരട്ടെ എന്ന് കുറച്ച് നാൾ പ്രാർത്ഥിക്കുമ്പോൾ, 7 വട്ടം പ്രാർത്ഥിച്ചു ഏലിയാവായിട്ട്, കുറച്ച് നാൾ പ്രാർത്ഥിക്കുമ്പോൾ നാടിനനുഗ്രഹമുള്ള മഴ നിങ്ങൾ നിമിത്തം പെയ്യാൻ തുടങ്ങിയെന്ന് നാട്ടുകാരെ കൊണ്ട് ദൈവം പറയിപ്പിക്കും. കുഞ്ഞുങ്ങളെ പിടിച്ചു വെച്ച് പ്രാർത്ഥിപ്പിക്കണേ. മക്കളെയൊക്കെ നമ്മളിൽ എന്തൊക്കെയോ മറഞ്ഞു കിടക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചതിനെ പോക്കണം, പെരുമഴയാക്കി മാറ്റണം. മറഞ്ഞു കിടന്ന കാർമേഘത്തെ പ്രാർത്ഥിച്ച് പുറത്തു കൊണ്ടുവന്ന ഏലിയാവിനെ ഓർക്കുന്നു. നമുക്ക് സമസ്വഭാവമുള്ളവനാന്ന് പിന്നീടൊരു ഭക്തൻ എഴുതി ബൈബിളിൽ. നമുക്കും പ്രാർത്ഥിക്കാം. ചിലത് നമ്മുടെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടുവരാം, എന്നിട്ട് സമൂഹത്തിനത് അനുഗ്രഹമാക്കി തീർക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ചിന്തകൾ ഞങ്ങൾക്ക് തരുന്ന ദൈവമേ, ഇതൊക്കെ എത്രയോ പ്രാവശ്യം ഞങ്ങൾ കേട്ടിട്ടുള്ളതാ. പക്ഷേ ദൈവാത്മാവ് ബോധിപ്പിക്കുന്ന ആത്മീക സത്യങ്ങൾ ആവശ്യക്കാരുമായി പങ്കുവെക്കുന്നു. അങ്ങയുടെ ആത്മാവിൽ തന്നെ ഒത്തിരി പേർക്ക് ഗുണം ചെയ്യട്ടെ. ഒരുപാട് പേരെ തണുപ്പിച്ച് കുളിർപ്പിച്ച് ഒത്തിരി സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പല സഭകൾ ഇത് ചിന്തിക്കട്ടെ.
കുടുംബസ്ഥരും മക്കളും പരീക്ഷ എഴുതുന്നവരും കർത്തൃദാസന്മാരും എല്ലാവരും ഇത് ചിന്തിക്കട്ടെ. അനുഗ്രഹമാകട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.